ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു പ്രൂഫർ മെഷീൻ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പ്രൂഫർ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാവൊക്കെ പുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മെഷീനാണ്. അപ്പോൾ ഇതിൻ്റെ ബോർഡൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ബോർഡിൻ്റെ ഉള്ളിലൊരു വയർ കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ കരിഞ്ഞതിൻ്റെ റിലേ ജാമാണ്, റിലേ വർക്കിംഗ് അല്ല മര്യാദയ്ക്ക്. ഞാൻ ഒരു വയറിട്ട് കണക്ഷൻ കൊടുത്ത് നോക്കിയപ്പോൾ റിലേ ജാമായി നിൽക്കണം. ഒരു ഫേസിലേക്ക് കറണ്ടും വരുന്നില്ല, ഒരു ഫേസ് ജാമായിട്ട് എപ്പോഴും ഓൾറെഡി കറണ്ട് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം അതിൻ്റെ ഉള്ളിലത്തെ ഹീറ്ററും കംപ്ലൈൻ്റ് ആയി. ഹീറ്റർ കംപ്ലൈൻ്റ് ആവാൻ കാരണം ഇതായിരിക്കും ചിലപ്പോൾ ഉള്ളിൽ അത് തുറന്ന് അതിൻ്റെ ഉള്ളിൽ ബോഡിയൊക്കെ ഉണ്ട്, ഒരു ഫുൾ ബോഡി ഉള്ളൂ, ഒരു ചെറിയ ബോഡിയാണ്. ഫുൾ ബോഡി ചുറ്റും ഒരു എസ് എസിൻ്റെ കവറും ഒക്കെ ഉള്ള സെറ്റപ്പ്. വേറെ സെറ്റപ്പ് ഒന്നുമില്ല, രണ്ട് ഹീറ്ററുണ്ട്, ഒരു ഫാനുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വെള്ളം തിളച്ചിട്ട് ആവി ഈ ഹീറ്ററിലും തട്ടിയിട്ട് ഫാനായിട്ട് പ്രൊട്ടക്ട് ചെയ്ത് പുറത്തേക്ക് വരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ഹ്യൂമിഡിറ്റി നിലനിൽക്കും. അതാണ് അതിൻ്റെ സെറ്റപ്പ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നോക്കിയപ്പോൾ ഹീറ്ററിൻ്റെ സാധനം കരിഞ്ഞു പോയിട്ടുണ്ട്. ഇത് പണ്ടത്തെ കുറച്ച് കാലം പഴക്കമുള്ളതാണ്, വയറൊക്കെ എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ വേറെ സെറ്റപ്പ് ഒന്നുമില്ല. വെള്ളം നിറയുമ്പോൾ ആ ഹീറ്റർ വർക്കാവുള്ളൂ, അത് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും. വെള്ളം സോളിനോട് പോലെ വെച്ച് കണക്ട് ചെയ്തേക്കുന്നത് വെള്ളം, ഈ വെള്ളം കട്ട് ഓഫ് ആവുമ്പോൾ ഹീറ്റർ വർക്ക് ചെയ്യും. അപ്പോൾ ഹീറ്റർ വെള്ളം തിളയ്ക്കും, അതിൽ ആവി ആവി വരും. അതാണ് സെറ്റപ്പ്. അപ്പോൾ ഈ ഹീറ്റർ അടിച്ച് പോയിട്ട് അതിൻ്റെ ഇതും പോയിട്ടുണ്ട്. ഒരു കോണ്ടാക്ടറും ഒരു ഹീറ്ററും മേടിച്ചിട്ടാണ്. ഈ കോണ്ടാക്ടർ ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല, സിംഗിൾ ഫേസാണ് വരുന്നത് ഹീറ്റർ. പക്ഷേ നമ്മൾ ത്രീ ഫേസിൻ്റെ കോണ്ടാക്ടർ കിട്ടാനുള്ളതുകൊണ്ട് കോണ്ടാക്ടർ ഒരെണ്ണം മേടിച്ച് ഹീറ്റർ സാധാരണ ഒരു ആയിരം വാട്ട്സിൻ്റെ ഹീറ്ററും മേടിച്ച് സാധനം ഫിറ്റ് ചെയ്തു. സാധനം തിളയ്ക്കുന്നുണ്ടായിരുന്നു, സാധനം ആക്കിയായിരുന്നു, ഫാൻ കറങ്ങി, പ്രൂഫർ മെഷീൻ വർക്കിംഗ് ആണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇതുപോലത്തെ വീഡിയോ കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.